KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഫ്രാൻസിലെ മോൺപ്ലാസിയർ ഫീൽഡിൽ നടന്ന ലോക എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ ഷെയ്ഖ് നാസറിന് വീണ്ടും കിരീടം. ജീവകാരുണ്യ യുവജന കാര്യങ്ങൾക്കായുള്ള ഹമദ് രാജാവിന്റെ പ്രതിനിധി കൂടിയായ അദ്ദേഹം റോയൽ ബഹ്റൈൻ എൻഡ്യൂറൻസ് ടീമിനെ തുടർച്ചയായ രണ്ടാം വർഷമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. നൂറ്റി അറുപത് കിലോമീറ്റർ ഓട്ടത്തിൽ വിജയിച്ച ഷെയ്ഖ് നാസർ വ്യക്തിഗത കിരീടം നേടി. സ്ലൊവാക്യയിൽ നടന്ന ഷാമോറിൻ ചാമ്പ്യൻഷിപ്പിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ കുതിരയോട്ടത്തിൽ റോയൽ എൻഡ്യൂറൻസ് ടീമിനെ അദ്ദേഹം വിജയത്തിലെത്തിച്ചിരുന്നു. Supreme Council for Youth and സ്പോർട്സിന്റെ first deputy ചെയർമാനും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റിന്റെ വൈസ് പ്രസിഡന്റും Rashid Equestrian and Horse Riding Club ഹൈക്കമ്മിറ്റിയുടെ deputy ചെയർമാനും കൂടിയാണ് അദ്ദേഹം. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ഉപവിഭാഗമായ വിദ്യാഭ്യാസ ഫോറത്തിന്റെ പ്രവർത്തനോദ്ഘാടനവും അധ്യാപക ദിന ആഘോഷവും S N C S silver jubilee ഹാളിൽ വെച്ച് നടന്നു. മുഖ്യാതിഥിയായ New Millennium School principal doctor Arunkumar Sharma പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ഫോറം ജോയിന്റ് കൺവീനർ ഡോക്ടർ അനുപമ പ്രശാന്ത് ചടങ്ങിന് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൺവീനർ രമ്യ ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബഹ്റൈനിലെ വിവിധ സ്കൂളുകളിൽ നിന്നും S N C S Malayalam പാഠശാലയിൽ നിന്നുമുള്ള നാൽപ്പത്തിരണ്ടോളം അധ്യാപകരെ സർട്ടിഫിക്കറ്റും പുരസ്കാരവും നൽകി ആദരിച്ചു. S N C S chairman Krishnakumar D, general secretary Srikanth M S, വിദ്യാഭ്യാസ ഫോറം മുഖ്യോപദേശകൻ സുരേഷ് കരുണാകരൻ എന്നിവർ ആശംസകൾ നേർന്നു. സുചിത്ര ബിജു അവതാരകയായ പ്രസ്തുത ചടങ്ങിന് വിദ്യാഭ്യാസ ഫോറം സെക്രട്ടറി ബിജു ചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. കുട്ടികൾ അവതരിപ്പിച്ച നൃത്തവും അരങ്ങേറി. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി തുടർച്ചയായ രണ്ടാം വർഷവും അത്തപ്പൂക്കള മത്സരവും തുടർന്ന് കുടുംബാംഗങ്ങളുടെ സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസും സംഘടിപ്പിച്ചു.
മികച്ച മത്സരം കാഴ്ചവെച്ച ജോസ് കുമാർ ക്യാപ്റ്റനായ ടീം എ ഒന്നാം സ്ഥാനവും രാജീവ് ബിനുമോൻ ക്യാപ്റ്റനായ ടീം ബി രണ്ടാം സമ്മാനവും എൻ എസ് റോയ് ക്യാപ്റ്റനായ ടീം സി മൂന്നാം സമ്മാനവും നേടി. വിജയികൾക്ക് അൽഹിലോ ട്രേഡിംഗ് കമ്പനി ഏർപ്പെടുത്തിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുടുംബാംഗങ്ങളും കുട്ടികളും പങ്കെടുത്ത ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ദേവദത്തൻ നന്ദിയും രേഖപ്പെടുത്തി. ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ കൺവീനർ അജിത് പ്രസാദ് നിയന്ത്രിച്ച പരിപാടിയിൽ പൂക്കള മത്സരം വിധികർത്താക്കളായ ജയരാജ് ശിവ, വിനു നായർ എന്നിവർ ആശംസകൾ നേർന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
K C A Onam Ponnonam രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷ പരിപാടികൾക്ക് കൊടിയേറി. മുഹമ്മദ് ഹുസൈൻ ജനാഹി എം പി മുഖ്യാതിഥിയായും ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ, B F C marketing manager Arun Vishwanath എന്നിവർ വിശിഷ്ടാതിഥികളായും ചടങ്ങിൽ പങ്കെടുത്തു. K C president James John അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി വിനു ക്രിസ്റ്റി സ്വാഗതം പറഞ്ഞു. ഓണാഘോഷ committee chairman Nithyan Thomas, core group chairman Aruldas എന്നിവർ സംസാരിച്ചു. K C A vice president Leo Joseph നന്ദി പറഞ്ഞു. കെ സി എ അംഗങ്ങളും കുട്ടികളും അണിയിച്ചൊരുക്കിയ തിരുവാതിര ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അരങ്ങേറി. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് അംഗങ്ങൾക്കായി ഓണപ്പുടവ മത്സരവും സംഘടിപ്പിച്ചു. Friends Social Association West Riffa unit പരിസ്ഥിതി ഇസ്ലാം എന്ന വിഷയത്തിൽ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. വെസ്റ്റ് റിഫ ദിശ സെന്ററിൽ നടന്ന പരിപാടിയിൽ പി എം അഷ്റഫ് ദഅവത്തിന് ഒരു ആമുഖം എന്ന വിഷയം അവതരിപ്പിച്ചു.
ജനസേവനം ദൈവാരാധന എന്ന വിഷയം അവതരിപ്പിച്ച് മജീദ് തണലും സാമ്പത്തിക അച്ചടക്കം ഇസ്ലാമിൽ എന്ന വിഷയത്തിൽ എഞ്ചിനീയർ അഷ്റഫ് അലി സംസാരിച്ചു. നൌഷാദ് തിരുവനന്തപുരം ഹിറാ ഗുഹയുടെ ചരിത്ര പശ്ചാത്തലം വിവരിച്ചു. ദൈവമാർഗത്തിൽ ജീവൻ ത്യജിച്ച അനുചരന്മാരുടെ അവസ്ഥയെ പ്രവാചകൻ കൈകാര്യം ചെയ്ത രീതി വിവരിച്ചുകൊണ്ട് ബഷീർ കാവിൽ ചരിത്ര പഠന ക്ലാസ് നടത്തി. നൌഷാദ്, അഷ്റഫ് എന്നിവർ ഗാനമാലപിച്ചു. ദിശ സെന്ററിൽ നടന്ന പഠന ക്യാമ്പിൽ യൂണിറ്റ് പ്രസിഡന്റ് മൂസ കെ ഹസൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഏരിയ ആക്ടിംഗ് പ്രസിഡന്റ് അഹമ്മദ് റഫീഖ് ആശംസകൾ നേർന്നു. ബഹ്റിനിലെ പ്രമുഖ ടീമുകൾ പങ്കെടുത്ത Summer Cup cricket tournament season four സമാപിച്ചു. വോൾക്കാനോ സി സി ജേതാക്കളായി. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത വോൾക്കാനോ സി സി നിശ്ചിത പത്ത് ഓവറിൽ നൂറ്റി പതിനഞ്ച് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ എച്ച് സി സിക്ക് നിശ്ചിത ഓവറിൽ നൂറ് എടുക്കാനേ സാധിച്ചുള്ളൂ. വോൾക്കാനോ സി സിയുടെ ആബിദ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിലെ മികച്ച ബാറ്ററായി എച്ച് സിയുടെ ഷിവാസിനെ തിരഞ്ഞെടുത്തു. ടൂർണമെന്റിലെ തന്നെ മികച്ച ബൗളറായി എച്ച് സി സിയിലെ റാം തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്ക് ടൂർണമെന്റ് സ്പോൺസർമാരായ ഖാദി സമ്മാനദാനം നിർവഹിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.